ART CAFE, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.
ഓണം ഓർമ്മകളും ഓണം ചിന്തകളുമായി തിരുവോണനാളിൽ നിങ്ങളുടെ പ്രിയ നടൻ ഇന്ദ്രൻസ്.
എൻ്റെ ഓണം എന്ന് പറയുമ്പോൾ അതിന് കൂടുതൽ എനിക്ക് നിറമുള്ളത് കുട്ടിക്കാലത്ത് തന്നെയാണ്. ചെറിയ പ്രായത്തിലുള്ളപ്പോൾ നമുക്ക് ശരിക്കും ഓണം എല്ലാ അർത്ഥത്തിലും ഓണമെന്ന് അന്ന് കരുതിയിരുന്നത് ദൂഷണിയിലൊക്കെ ഇട്ട് കുറേ കറികളൊക്കെ ഉണ്ടാവും, നല്ല ചോറും പായസമൊക്കെ കഴിക്കാം, അതിനി ഓണം വരണം എന്നാണ്. അപ്പം എങ്ങനെയായാലും എത്ര ബുദ്ധിമുട്ടൊക്കെ വീട്ടിൽ ആ ബുദ്ധിമുട്ടൊന്നും നമുക്കന്ന് അറിയില്ലെങ്കിലും ഞങ്ങൾ അഞ്ചാറ് ഏഴ് സഹോദരങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഈ ഓണം വരുമ്പോൾ അത് എങ്ങനെയായാലും ശരി അത് സമൃദ്ധമായിരിക്കും. ഒരു മൂന്നാം ഓണം വരെയെങ്കിലും അത് വളരെ നിറങ്ങളോടെ തന്നെ പോവും. പിന്നെ ഒരു പ്രത്യേക ആനന്ദം, നല്ല മണമുള്ള സോപ്പൊക്കെ വാങ്ങിച്ച് തരും കുളിക്കാൻ, പുതു വസ്ത്രങ്ങൾ തുന്നിത്തരും. പിന്നെ എന്തുകൊണ്ടും ഒരു ഉണരാൻ, ഉറങ്ങാനും തോന്നത്തില്ല, ഉറങ്ങിയാലോട്ട് ഉറക്കവും വരത്തില്ല. പുലർച്ചെ ഉണരണം. അത്തം മുതൽ പിന്നെ പൂക്കൾ പറിക്കാനുള്ളൊരു ഓട്ടമായി. അന്നന്നത്തെ പോലെ മതിലുകളൊന്നുമില്ലല്ലോ. ചിലപ്പോൾ ചില വീട്ടിലൊക്കെ പട്ടി ഉണ്ടാവുമെന്ന് ഒഴിച്ചാൽ നമുക്ക് സുഖമാണ്. അറിയാതെ തന്നെ ചിലപ്പോൾ പറമ്പിലൊക്കെ ഒരുപാട് പൂക്കൾ കിട്ടും. തീരെ നിവൃത്തിയില്ലെങ്കിൽ ഏതെങ്കിലും വീട്ടിലെ ചെടിച്ചട്ടിയിൽ നിന്ന് പതുങ്ങി പതുങ്ങി പോയി പൂക്കൾ മോഷ്ടിക്കും. പട്ടിയുള്ള വീടാണെങ്കിൽ അനങ്ങാണ്ട് പോയി ചെടിച്ചട്ടിയോടുകൂടി പൊക്കി ദൂരെ കൊണ്ടുവച്ച് പൂ എടുത്തിട്ട് അവിടെ തന്നെ വെച്ചിട്ട് പോയി കളയും. അങ്ങനെയൊക്കെ ആലോചിക്കുമ്പോൾ കുറച്ച് കുസൃതിയൊക്കെ ചെയ്തെങ്കിലും അതിന് ഭയങ്കര, എന്നാലും ആരും ശകാരിച്ചതായിട്ടോ ആരും ഇന്നത്തെ പോലെ ഓടിച്ചിട്ട് ആരും ഉപദ്രവിക്കുന്നോ ഒന്നും കേട്ടിട്ട് കണ്ടിട്ടുമില്ല. അങ്ങനെയൊക്കെ ചെയ്യരുതെന്ന് വീട്ടിൽ വന്ന് പറയുമ്പോൾ അങ്ങനെ ചെയ്യരുത് എന്നൊക്കെ പറയും. എങ്കിലും അങ്ങനെയൊക്കെ ആയിരുന്നു അന്നത്തെ ഒരു രീതി. പിന്നെ പിന്നെ വരുമ്പോഴത്തേക്കും മതിൽക്കെട്ടുകളും എല്ലാവരും അവരവരുടെ രീതികളായി. പിന്നെ വളരുന്നതനുസരിച്ച് നമുക്ക് നമ്മുടെ ആ പഠിത്തം നിർത്തി ജോലിക്ക് പോകാനൊക്കെ തുടങ്ങുമ്പോഴത്തേക്കും അത്രത്തോളം സൗകര്യം കിട്ടിയില്ലെങ്കിലും ആ നിറവും ആ അത്തപ്പൂവും പൂക്കൾ പറിക്കലും ആഘോഷവും ഒക്കെ ഉണ്ടായിരുന്നു. ഓണക്കോടി ഭയങ്കര പ്രധാനമല്ലേ. അപ്പോഴത്തേക്കാണ് ഓണത്തിന് മുൻപ് ഇങ്ങനെ ഇത്രയും ദിവസം അത്തം അപ്പോഴപ്പോഴും അമ്മയോട് പറയും, അത്തം തുടങ്ങാൻ ഇത്ര ദിവസമേ ഉള്ളൂ, ഇത്ര ദിവസമേ ഉള്ളൂ, വെച്ചാൽ ഞങ്ങൾക്ക് നിക്കറും ഷർട്ടിനൊന്നും തുണിയെടുത്തില്ലല്ലോ എന്നുള്ളതാണ്. അപ്പോൾ അത് എങ്ങനെയും അത് സംഘടിപ്പിച്ച് തരും. ചിലപ്പോൾ ഇൻസ്റ്റാൾമെൻറ്റുകാർ ഒക്കെ കൊണ്ടുതരും. എങ്ങനെയായാലും എന്തായാലും നമുക്ക് അതിൻ്റെ അത്ര ദാരിദ്ര്യമോ ബുദ്ധിമുട്ടോ നമ്മളെ മനസ്സിലോട്ട് കയറത്തില്ലെങ്കിലും ഇത്തരം ആഘോഷത്തിന് മുമ്പിൽ നിൽക്കും. അതിനൊന്നും ഒരിടത്തും അങ്ങനെ തടസ്സമുള്ളതായി കണ്ടിട്ടുമില്ല. എല്ലാ അന്ന് ദാരിദ്ര്യമൊക്കെ ഉള്ള കാലമാണെങ്കിൽ പോലും. പിന്നെ ജോലിയിലേക്കൊക്കെ പ്രവേശിക്കുമ്പം അതിനൊക്കെ നിറം കുറേശ്ശെ കുറേശ്ശെ, അത് ഓണം മങ്ങിയിട്ടില്ലായിരിക്കാം, പക്ഷെ നമുക്ക് ഓരോ മനസ്സിൽ നിന്നും കുറേശ്ശെ കുറേശ്ശെ കുറയും. പിന്നെ സിനിമയിലേക്ക് വന്നു, ജോലിയുടെ തിരക്കായി, അതുമായിട്ട് പോകുമ്പോഴത്തേക്കും അതിനേക്കാളും പണ്ടത്തെക്കാളും ഓണം ആഘോഷിക്കാനുള്ള സൗകര്യം ഉണ്ടായിട്ട് പോലും പക്ഷെ സമയമായിരുന്നു ഇതിനൊക്കെ തടസ്സമെന്ന് പിന്നെ തോന്നും. അപ്പോൾ അന്നൊക്കെ ഞങ്ങൾ ആഘോഷിച്ചിരുന്ന അത്ര സുഖം അന്ന് അച്ഛനും അമ്മയ്ക്കും ഉണ്ടായിരുന്നിരിക്കത്തില്ല. ഇത്രയും മനസ്സവർക്ക് തുറന്നിട്ടുണ്ടാവില്ല, അവർക്ക് പല പല കാര്യങ്ങളുണ്ടായിരുന്നിരിക്കുമെന്ന് ഇപ്പം ബോധ്യമാവുന്നു. പുതിയ കുട്ടികൾക്ക് അവർക്ക് ഒരുപാട് നഷ്ടമായിപ്പോയി. നമ്മളൊക്കെ കുറച്ച് നേരത്തെ അറിഞ്ഞതുകൊണ്ട് ഇനി അവർക്കൊരിക്കലും തിരിച്ചു കിട്ടില്ലല്ലോ. ഇങ്ങനെ പൂ പറിക്കലും അത്തപ്പൂടലും ഇങ്ങനെ വെളുപ്പിനെ എഴുന്നേറ്റ് പോയി കുളിച്ച് പൂ പറിച്ച് വന്ന് അതിനപ്പുറത്തെ വീട്ടിലെ കുട്ടി ഇപ്പുറത്തെ വീട്ടിലെ കുട്ടിയൊക്കെ ആയിട്ടേ. ഇപ്പം തന്നെ പലപ്പോഴും അവരാ അതിന് വിട്ട് അപ്പുറത്ത് അവരോട് കൂട്ടുകൂടരുത്, അല്ലെങ്കിൽ അവരുമായിട്ട് ഒന്നിച്ച് കൂടരുത് എന്നൊക്കെ പറയുന്ന സമയമില്ലേ. ചില വീട്ടിലൊക്കെ നമുക്ക് കാണാം, വെറുതെ നിർബന്ധമാണെങ്കിൽ ഒരു മുതിർന്ന അമ്മുമ്മയോ അപ്പൂപ്പനോ ഉള്ളത് കൊണ്ടായിരിക്കും ആ വീട്ടിലിങ്ങനെ ചെറുതായിട്ടൊന്ന് ചാണകം മൊഴുകി ഒരു ഗണപതി പോലെ പിടിച്ചു വെച്ച് ഇത്തിരി പൂവൊക്കെ ഇട്ടേക്കുന്ന കാണാം. പക്ഷെ അത് അവിടെയുള്ള ആരെയോ തൃപ്തിപ്പെടുത്താൻ ചെയ്യുന്നതാണെന്നറിയാം. പക്ഷെ അതിന് നേരത്തെ പോലത്തെ ഒരു കൂട്ടായ്മ വരുന്നില്ല. അതിങ്ങനെ എല്ലാവരും മുറ്റത്തങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് ഒതുങ്ങിപ്പോയി. ഓണമായാലും ക്രിസ്മസ്, പെരുന്നാൾ, എന്ത് വിശേഷം വന്നാലും സിനിമാക്കാരെ സംബന്ധിച്ച് അത് ആഘോഷിക്കും. അത് ഏത് സെറ്റിലായാലും ചിലപ്പം വീട്ടിൽ പോകാൻ പറ്റിയില്ലെങ്കിൽ പോലും പലർക്കും ചെന്നെത്താൻ പറ്റില്ല. ദൂരത്താണെങ്കിൽ അന്ന് എല്ലാവരും കൂട്ടം കൂടി എന്താണോ ആ ഫെസ്റ്റിവൽ അത് വളരെ മനോഹരമായിട്ട് ആസ്വദിക്കും. അത്രയും ഒത്തൊരുമ എല്ലാ തൊഴിലിലും ഉണ്ടെന്ന് തോന്നുന്നു, സിനിമാക്കാരിലും അത് തന്നെയുണ്ട്. കോസ്റ്റ്യൂമറായിട്ടൊക്കെ തുടങ്ങുമ്പോഴത്തേക്കും വളരെ ദൂരത്ത് അന്ന് മദ്രാസിലൊക്കെയാണ് സിനിമയുടെയൊക്കെ ഒരു തുടക്കം. ആ ഓണത്തിന് ഒരാഴ്ചയ്ക്ക് മുമ്പ് തന്നെ ഞാൻ എവിടെയാണെന്ന് വീട്ടുകാർക്ക് അറിയാൻ വയ്യാതെ വീട്ടുകാർ വളരെ വിഷമിച്ചൊരവസ്ഥയുണ്ട്. അവർക്ക് ഫോണില്ല, വിളിച്ചു പറയാൻ പറ്റത്തില്ല. എനിക്കും എവിടെന്നെങ്കിലും മദ്രാസിൽ തുണിയെടുക്കാനൊക്കെ പോയതാ. പക്ഷെ അവരുടെ അവർക്ക് അവരൊക്കെ ഫ്രീ ആകുമ്പോഴത്തേക്കോ അവർക്ക് റെക്കോർഡിങ് നടക്കുന്ന ഒരു സമയം കഴിയുമ്പോഴേ ഇതെടുത്ത് തരത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെ വാങ്ങിച്ച് പലതും കളക്ട് ചെയ്ത് സിനിമ ചെയ്യുക എന്നുള്ള എൻ്റെ ആവേശത്തിൽ പലപ്പോഴും ഞാൻ വീട്ടിലെ കാര്യവും ഓണവും ഒക്കെ മറന്നു പോയിട്ടുണ്ട്. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് ഒരു രണ്ടാം ഓണത്തിനെന്തോ വളരെ തിരക്ക് പിടിച്ച് ബസ്സിലും ട്രെയിനിലൊക്കെ ആയിട്ട് ഞാൻ എൻ്റെ കോസ്റ്റ്യൂമൊക്കെ ആയിട്ട് ആലുവയിൽ വന്നെത്തി. അങ്ങനെ ഒരു പടമായിരുന്നു, സിബി സാറിൻ്റെ ഒരു പടമായിരുന്നു സാന്ത്വനം. അങ്ങനെ കോസ്റ്റ്യൂമൊക്കെ വെച്ച് വീട്ടിൽ വരുമ്പോഴത്തേക്കും അറിയുന്നു വീട്ടിലെ ഒരവസ്ഥ, ഞാൻ എവിടെയാണെന്നറിയില്ല, ആരൊക്കെ വിളിച്ച് വിളിക്കാൻ ഫോൺ സൗകര്യമില്ല. അങ്ങനെ വീട്ടുകാരൊരു എന്തോ ഞാൻ പുറപ്പെട്ടു പോയി കാണാനില്ലാത്ത ഒരവസ്ഥയിൽ അവർ വിഷമിച്ചിരുന്നു. പക്ഷെ അപ്പോഴും എൻ്റെ മനസ്സിൽ ഈ സിനിമയായിരുന്നു ഓണം. അതുകൊണ്ടാണ് പിന്നീട് എനിക്ക് അവരുടെ അവസ്ഥ കണ്ടപ്പോഴത്തേക്ക് വലിയ വിഷമം തോന്നിയായിരുന്നു. ആ ഓണം ഞാനായിട്ട് അവരെ നശിപ്പിച്ച് കളഞ്ഞു എന്ന്. അവരാദ്യമായി അവർക്ക് ഒന്നിനും കാണുന്നില്ല. ആണിൽ മൂത്തൊരാളാണ് ഞാൻ. അപ്പോൾ എൻ്റെ ചേച്ചിമാർ അനിയന്മാരൊക്കെ ഉണ്ട്, എല്ലാവരും വളരെ ദുഃഖത്തിലായിപ്പോയിരുന്നു. എല്ലാ രംഗത്തും ഉള്ളവർ അവരുടെ ഓരോരോ സ്വാഭാവികമായിട്ട് അകന്ന് നിൽക്കുന്നവരെ പെട്ടെന്ന് ശ്രദ്ധിക്കാൻ ആ തക്ക സമയത്ത് പറ്റിയെന്ന് വരില്ല പലർക്കും. അങ്ങനെ ഉണ്ടായിരുന്നു. അത് ബോധപൂർവം അല്ലാതെ തന്നെ ഓരോ ഓരോ കാര്യങ്ങൾ ചെയ്തു വരുമ്പോഴത്തേക്ക് ചിലപ്പം പോയിരുന്നെങ്കിൽ ഇത് കണക്ക് തീർത്ത് പൈസ തന്നിരുന്നെങ്കിൽ നമുക്ക് നേരത്തെ പോയാൽ ഇങ്ങനെ ചിന്തിച്ച് വളരെ വൈകി ചിലപ്പോൾ അന്ന് നടക്കാതെ വീണ്ടും തങ്ങി അങ്ങനെ അങ്ങനെ ഓരോ അവസ്ഥകളുണ്ടാവും. അത് എനിക്ക് തോന്നുന്നു എല്ലാ പ്രൊഫഷൻ്റെയും ഒരു ഒരു മുൻനിരയിലോട്ട് എത്താത്തവരുടെ ഒരവസ്ഥ ആയിരിക്കാം. കുടുംബങ്ങളൊക്കെ തന്നെ ഈ സ്വന്തം എൻ്റെ മോൻ എൻ്റെ മോള് ഇങ്ങനെ ഒന്നോ രണ്ടൊക്കെ അല്ലേ ഉള്ളൂ എന്ന് പറയുന്ന പോലെ സിനിമയിലും അങ്ങനെ ഉണ്ടാവും ഒരു പക്ഷേ. പക്ഷേ എന്നാലും അന്ന് അന്ന് സൗകര്യങ്ങൾ കുറവായിരുന്നുവല്ലോ. ഒരു മുറിയോ ഒരു ലോഡ്ജോ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു വീടിൻ്റെ ഒരു മുറി കിട്ടി എല്ലാവരും അവിടെ ഒന്നിച്ച് കൂടും, പുറത്തിറങ്ങാൻ പറ്റത്തില്ലല്ലോ, കാരവാനൊന്നും ഇല്ലാത്തതുകൊണ്ട്. അപ്പം അങ്ങനെ ഒന്നിച്ച് കൂടും, ഭക്ഷണം ഉണ്ടാക്കും. പിന്നെ അന്ന് പപ്പുവേട്ടനെ പോലെ കുതിരവട്ടം പപ്പുവേട്ടനെ പോലെ ഉള്ളവരുണ്ടെങ്കിൽ എന്തെങ്കിലും പച്ചക്കറിക്കാരിയോ മീനുകാരോ ഒക്കെ പോകണമെങ്കിൽ അതൊന്ന് വാങ്ങിച്ചു ആ വീട്ടുകാരെ കൊണ്ട് പാചകം ചെയ്യിക്കും. ഇതിലറിയാവുന്നുള്ളൂ മണിയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ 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 ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ മാറി മാറി വളരെ ആ വളരെ വിദഗ്ധമായിട്ട് മുറിക്കകത്തൊക്കെ ഇരുന്ന് തന്നെ എല്ലാം എഡിറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നൊരു ഘട്ടത്തിൽ വന്നപ്പോഴത്തേക്കെല്ലാം വിഘടിച്ച് കുറച്ച് ആഴം കുറഞ്ഞു പോയി. എൻ്റെ സ്നേഹം ഒത്തൊരുമയുടെ ആഴം കുറഞ്ഞു പോയിട്ടുണ്ട് കുറച്ച്. അവർ തൊഴിലാണ് പ്രധാനം. അപ്പോൾ ജഗതി ചേട്ടനായാലും ശങ്കരാടി ചേട്ടനും അതെ, ശങ്കരാടി ചേട്ടനും നടക്കുന്ന ഒരു പടത്തിലില്ലെങ്കിൽ വലിയ ആദിയാണ്. എല്ലാവരും വിളിക്കും. ഒരു കാരണവരെ പോലെ തന്നെ അവർക്ക് വലിയ ശല്യം, എല്ലാവർക്കും ഉത്സാഹമാണ് ശങ്കരാടി ചേട്ടൻ വരുന്നത്. കൂടുതൽ സിനിമയിൽ ഇറങ്ങുന്ന ഇലക്കമുള്ള ഒരാൾ ശങ്കരാടി ചേട്ടനാണ്. അത് നമുക്കതുപോലെ പകരം വെക്കാൻ ആളുമില്ല. അതുപോലെ തന്നെ ജഗതി ചേട്ടനും ഫെസ്റ്റിവൽ ഓണവും അതും ഇതൊക്കെ വരും, പക്ഷെ തൊഴിൽ പ്രധാനം. അത് കൃത്യമായിട്ട് എത്തിയിരിക്കും, അതിന് എത്തണം, എത്തിയില്ലെങ്കിൽ ശകാരിക്കുകയൊക്കെ ചെയ്യുന്ന വളരെ സീരിയസ് ആയിട്ട് അഭിമുഖീകരിക്കുന്ന ഒരാൾ. എന്നാൽ എല്ലാ ആഘോഷങ്ങളും ഇഷ്ടവുമാണ്, അതിലൊക്കെ പങ്കെടുക്കുകയും ചെയ്യും. ഒടുവിലേട്ടനൊക്കെ അതുപോലെ സെറ്റിലൊക്കെ ഒടുവിലേട്ടനെ കൊണ്ട് ഞാൻ നേരത്തെ പപ്പയുള്ള കാര്യം പറഞ്ഞാണെങ്കിൽ എല്ലാവരും വിളിച്ചു കൂട്ടി എല്ലാവരുമായിട്ട് ഒത്തൊരുമിച്ചിരുന്ന് പാട്ടും പാടാൻ ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാണ്. അവരൊക്കെ കാണാൻ എന്തൊരു ചേലായിരുന്നു. ഒടുവിലേട്ടനൊക്കെ നിന്നാൽ പോരെ, അവിടേക്കാണല്ലോ ഞാനത് ചെയ്യുന്നതെന്ന് ആലോചിക്കുമ്പോഴത്തേക്ക്.
കവി ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റെ ഓർമ്മകളിൽ ഓണം രുചിയായും മണമായും കളികളായും കടന്നുവരുന്നു.
ഈ ഓണാഘോഷം എന്ന് പറഞ്ഞാൽ ജന്മി കുടുംബങ്ങളുടെ ഒരു ആഘോഷമാണ്, കൂട്ടുകുടുംബങ്ങളുടെ. എൻ ഞാൻ ജനിച്ചു വളർന്നത് ഇടത്തരം ജന്മി കുടുംബത്തിലാണ്. കുറച്ച് കൃഷിയും നെല്ലും തേങ്ങയൊക്കെ ഉള്ള ഒരു കുടുംബത്തിൽ. അപ്പോൾ അതുകൊണ്ട് അതൊരു കൂട്ടുകുടുംബത്തിലാണ് ജനിച്ചു വളർന്നത്. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം ഓണാഘോഷം വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ഓണത്തിന് ദൂരെയുള്ള അമ്മാവന്മാരുടെ കുട്ടികളൊക്കെ വരും, അമ്മാവന്മാർ വരും. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് കുട്ടികളുണ്ടാവും. പിന്നെ കുടികിടപ്പുകാർ കുറച്ച് പേരുണ്ട്, അവരുടെ കുട്ടികളുണ്ടാവും വീട്ടിൽ. അപ്പോൾ അങ്ങനെ കുട്ടികളുടേതായ ഒരു ആഘോഷം ആ കാലത്തുണ്ട്. പിന്നെ ധാരാളം പൂക്കളും കായ്കനികളും പഴങ്ങളും ഒരുപാട് ഭക്ഷണ പദാർത്ഥങ്ങളും ഒക്കെ കിട്ടുന്ന ഒരുതരം സമൃദ്ധി, വസ്ത്രങ്ങൾ, പിന്നെ ഊഞ്ഞാലിടും. അതിലിങ്ങനെ രാപകലാടിക്കൊണ്ടേയിരിക്കും സംഘങ്ങളായിട്ട്. അപ്പോൾ ഈ ഊഞ്ഞാലിങ്ങനെ ആടി മാവിൻ്റെ വേറെ കൊമ്പത്ത് പപ്പടം കെട്ടിത്തൂക്കുക, അത് കടിക്കുക, അങ്ങനെ അപകടം പിടിച്ച വിനോദങ്ങളാണ്. അത് പ്രത്യേകിച്ച് ഈ പെൺകുട്ടികളൊക്കെ കാണാനുള്ളതുകൊണ്ട് അവരെ ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടി വലിയ സാഹസികതയൊക്കെ കാണിക്കും, അമ്മാമാരുടെ പെൺകുട്ടികളെയൊക്കെ അത്ഭുതപ്പെടുത്താൻ വേണ്ടി. അങ്ങനെയൊക്കെ ഒരു സന്തോഷമുള്ള കാലമാണ്. പിന്നെ ഈ ഓണത്തിൻ്റെ ഓണക്കാലത്താണ് നമ്മുടെ സംസ്കാരം അതിൻ്റെ ഈടുവയ്പ്പുകളെല്ലാം പുറത്തെടുക്കുന്ന കാലം. ഭൂമി അതിൻ്റെ മുഴുവൻ പൂക്കളെയും വിടർത്തുന്ന കാലം, മനുഷ്യരവരുടെ ഉള്ളിലുള്ള മുഴുവൻ ആഹ്ലാദത്തിൻ്റെ സാധ്യതകളെയും പുറത്തെടുക്കുന്ന കാലം, സാഹോദര്യം, സ്നേഹം, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ.
ഓണസദ്യയുടെ വിശദാംശങ്ങളിലേക്ക് പരിചയസമ്പന്നനായ ഒരു പാചകക്കാരനെ പോലെ ഇതാ കവി ഇങ്ങനെയൊക്കെ കടന്നുപോകുന്നു.
ഓണസദ്യ എന്ന് പറഞ്ഞാൽ അതിങ്ങനെ പതുക്കെ ഗ്രേഡ് കൂടി വരും. അത്തം മുതലിങ്ങനെ പതുക്കെ പുഴുങ്ങിയ പഴം, അട, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൂടി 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 വരും. ഉപ്പേരികൾ വറുത്തു തുടങ്ങും, അപ്പോൾ അത് കിട്ടും. അങ്ങനെയൊക്കെ സ്വല്പം ഭേദപ്പെട്ട് വരും. ഇങ്ങനെ ഓണത്തിൻ്റെ സദ്യ എന്ന് പറഞ്ഞാൽ പല നാട്ടിലും പല തരത്തിലാണ്. ഇപ്പം ഞങ്ങളുടെ നാട്ടിൽ ചില സ്ഥലങ്ങളിൽ ഓണത്തിന് നെയ്യും പരിപ്പും സദ്യക്ക് വിളമ്പും, ചില സ്ഥലങ്ങളിൽ അത് വിളമ്പില്ല. പണ്ടൊന്നും ഓണസദ്യക്ക് സാമ്പാറില്ല, ഓല ഓലൻ കാളൻ അങ്ങനെയുള്ള സദ്യയാണ്. നല്ല വാഴയില, നല്ല വാഴയുടെ ഇല ശരിക്കും തത്തയുടെ അടിവയറിൽ തൊട്ട പോലെ ഇരിക്കും. അങ്ങ് അത്ര മിനുസം മൃദു, പിന്നെ വാസന. ആ വാഴയിലേക്ക് ചോറിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ ആ ചോറിൻ്റെ ചൂട് കൊണ്ട് വാഴയില ഒന്ന് വാടി വാസന ഏറ്റവും വലിയ രുചി ഉണ്ടാക്കുന്ന ഒരു സാധനം മണങ്ങളാണ്.
ആ.
ഇപ്പം നമ്മൾ ഇപ്പം അവിയലില് അവിയലിൽ അതിന് അതിൻ്റെ ഏറ്റവും വലിയ ഫ്ലേവർ ഉണ്ടാക്കുന്നത് പച്ചക്ക് കരിവേപ്പില ഉരുയിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുമ്പോഴാണ്.
ഉം. ഉം.
അവസാനം ചിലതിന് കടു വറക്കുമ്പോഴാണ്. പെരിശ്ശേരിയൊക്കെ ആണെങ്കിൽ വറുത്തിടുമ്പോഴാണ് അതിൻ്റെ മണം.
ആ. ഉം, ഉം.
അങ്ങനെ ഓരോന്നിനും ഓരോ, ഇപ്പോൾ ഓലനും അതുപോലെ തന്നെ കരിവേപ്പില ഉരുയിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ വേറൊരു ഫ്ലേവറാണ്, വേറൊരു സുഗന്ധം ഉണ്ടാകുന്ന. ഇത്തരം മണങ്ങളുടെ ഒരു വലിയ പ്രപഞ്ചമാണ് ഈ ഓണത്തിന്.
ഉം.
പലതരം മണങ്ങൾ. ഈ പഴപ്പായസം, പഴപ്രഥമൻ എന്നൊക്കെ പറഞ്ഞാൽ നല്ല പാടാണ്. എനിക്ക് അറിയാമെങ്കിലും ധൈര്യമില്ല ഉണ്ടാക്കി നോക്കാൻ, അത്രയ്ക്ക് പ്രാക്ടീസ് വേണം അത്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചുണ്ടാക്കേണ്ടതാണ് പഴപ്രഥമൻ.
ഉം.
ഇങ്ങനെ നല്ല പഴം, ഒന്ന് പഴം തിരഞ്ഞെടുക്കണം. അപ്പോൾ സാധാരണ ഗതിയിൽ ഉരുണ്ട, അത് മൂലകളില്ലാത്ത നാടൻ പഴമാണ്, ചുവന്ന പുള്ളിക്കുത്തുള്ള നല്ലോണം മൂത്ത് പഴുത്ത പഴമാണ്.
ഉം.
അതിങ്ങനെ നുറുക്കി ഇങ്ങനെ വഴ നെയ്യൊഴിച്ച് ശർക്കരപ്പാവും ചേർത്ത് പതുക്കെ പതുക്കെ വഴ രണ്ടാം പാലൊഴിച്ച് ചൂടാക്കി അവസാനം ഒന്നാം പാലൊഴിച്ച് നെയ്യിൽ തേങ്ങ, മൂത്ത കൊട്ടത്തേങ്ങ നെയ്യിൽ വറുത്തിട്ട് അതിങ്ങനെ പതഞ്ഞു വരുമ്പോൾ ചുക്കുപൊടി ഇങ്ങനെ തൂവും.
ആ. അതെ, അതെ. ആ. ടി ആ. ഉം.
അങ്ങനെയാണത്. അത്ര ഇതായിട്ട് ശ്രദ്ധിച്ചുണ്ടാക്കേണ്ട ഒരു സാധനമാണ് പഴപ്രഥമൻ. ഓണത്തിൻ്റെ പാചകം പുരുഷന്മാരുടെ വകയാണ്, സ്ത്രീകൾ ഇല്ല, ഒക്കെ പുരുഷന്മാരാണ്.
ആ. ആ.
തലേദിവസം രാത്രി തേങ്ങ അരയുന്നതും ആകെ ബഹളമായിട്ട്. ആ പുളിയിഞ്ചിയൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഇഞ്ചിക്കറിയൊക്കെ വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട കറികളാണ്. എട്ട് കറികൾ, ഈ നാല് ഉപ്പിലിട്ടത്, ഉപ്പേരി, നാല് ഉപ്പേരി.
ഉം.
ചിലർ ചേനയും കായും കൊണ്ടുള്ള കാളനുണ്ടാക്കും, ചിലർ ചേന തന്നെ ഉണ്ടാക്കും. ചേന തന്നെയുള്ള കാളനാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ചേന ആകുമ്പോൾ നല്ല നൂറുള്ള ചേന വേണം. അതിന് കുരുമുളക് പൊടി ഇടുക, മഞ്ഞളും ഉപ്പും കുരുമുളക് പൊടി ഇട്ട് വേവ് ചേന വേവിച്ചിട്ടാണ്. പിന്നെ തൈരിൻ്റെ ഗുണം, കാളൻ്റെ ഗുണം നിശ്ചയിക്കുന്ന കാര്യങ്ങളിൽ ചേനയുടെ ക്വാളിറ്റി, ചേനയുടെ ഗുണം, പിന്നെ തൈര്.
ആ.
അത് നല്ല കൈപ്പുണ്യമുള്ളവർ ഉറയൊഴിച്ച തൈരായിരിക്കണം.
ഉം.
തൈരിൻ്റെ സ്വാദ് പ്രധാനമാണ്.
ഉം.
തൈരിൻ്റെ പുളിയൊക്കെ പാകത്തിന്, അധികം പുളിക്കാത്ത, അങ്ങനെ ഓവറായിട്ട് പുളിക്കാത്തതും പാകത്തിന് പുളി നിൽക്കുന്നതുമൊക്കെ ആയിട്ടുള്ള അങ്ങനെ ഓരോ ഇതുണ്ട്.
ഉം.
അത് ചില പ്രത്യേക ശ്രദ്ധ. നമ്മളിപ്പോൾ പഴപ്രഥമൻ്റെ കാര്യം പറഞ്ഞില്ലേ, പഴപ്രഥമനിൽ ഈ നടുക്കുള്ള നൂല് ഊരിക്കളയണം.
ആ.
അതൊക്കെ ഞങ്ങളുടെ കുട്ടികളുടെ പണിയാണ്.
ആ.
പഴം രണ്ടായിട്ട് പൊളിച്ചു വെച്ചേക്കും, അത് ഈർക്കിലി കൊണ്ട് ഈ നൂല് ഊരിക്കളയുക പിള്ളേരുടെ പണിയാണ്.
ഉം, ഉം.
അതിനിടയിൽ ഓരോ പഴമൊക്കെ ആരും കാണാണ്ട് തിന്നുകയും ചെയ്യും.
<chuckles>
ഓരോ കറിയും ഇഷ്ടമാണെങ്കിലും കാളൻ, അവിയൽ അതൊക്കെ വലിയ ഇഷ്ടമാണ്. ഓലൻ അങ്ങനെ ഇഷ്ടപ്പെടേണ്ട ഒരു കറിയല്ല, അത് കറികളുടെ ഇടയ്ക്ക് ഇങ്ങനെ ടേസ്റ്റ് ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിക്കുന്ന കറിയാണ്.
ആ. ഉം. ഉം.
ഓരോ സ്ഥലമുണ്ട്, അത് ആ സ്ഥലത്തല്ല വിളമ്പിയതെങ്കിൽ പഴയ കാരണന്മാരൊക്കെ എഴുന്നേറ്റ് പോകും, കഴിക്കില്ല ഊണ്, വഴക്കുണ്ടാക്കും.
ആ. ഉം. അതെ.
അതിനൊക്കെ ഓരോ സ്ഥാനമുണ്ട്. പിന്നെ ഓരോന്ന് ഓരോന്ന് ആദ്യം തുടങ്ങേണ്ടത് അങ്ങനെയൊക്കെ ഉണ്ട്.
ആ.
ഇതാണ് പ്രധാനമായിട്ട് ഇത്രയും കാര്യങ്ങളാണ് ഓണത്തിന്.
ഉം.
പിന്നെ ഇതിൽ ഇതുപോലെ നമ്മൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസിൻ്റെ ക്വാളിറ്റി ഓണത്തിന് പ്ലാൻ ചെയ്യണം, എല്ലാം പ്ലാൻ ചെയ്യണം.
ഉം. ഉം.
കിട്ടാവുന്നതിൽ ഏറ്റവും മൂത്തതും നല്ലതുമായ വെള്ളരിക്കകൾ സംഘടിപ്പിക്കണം.
ഉം.
അധികം മൂപ്പില്ലാത്തതും എന്നാൽ അധികം ഇളയതല്ലാത്തതുമായ ഇളവൻ കുമ്പളങ്ങകൾ സംഘടിപ്പിക്കണം.
ഉം.
നല്ലോണം പഴുത്ത മത്തങ്ങ സംഘടിപ്പിക്കണം.
ഉം.
പ്രിയന്മാർ കൊണ്ടുവരും, നമുക്ക് പോരാത്തത് മേടിക്കേണ്ടി വരും.
ആ. ഉം.
അത് നേരത്തെ തന്നെ നോക്കി നിർത്തും, ഓണത്തിന് എടുക്കാൻ എന്ന് പറഞ്ഞ് വെക്കും. ഇപ്പം നേന്ത്രവാഴയൊക്കെ നേരത്തെ തന്നെ ഓണക്കാലത്തേക്ക് പാകമാവുന്ന വിധത്തിൽ നേന്ത്രക്കായ വെക്കും, നേന്ത്രവാഴ വെക്കും, പ്രത്യേകം നനയ്ക്കും.
ഉം. ഉം. ആ.
ഇപ്പോൾ നന കൂടുതൽ വേണമെന്നാണ് പറയുന്നത് ഈ ഇതിന്.
ഉം.
പ്രഥമൻ എടുക്കുന്ന ഒരു പ്രത്യേക ഇനം വാഴയുണ്ട്. ആ ആ വാഴ പ്രത്യേകം നട്ടുപിടിപ്പിക്കും. പ്രഥമനുള്ള വാഴ ആ പത്തോ പന്ത്രണ്ടോ കട നടും. എല്ലാം പിടിച്ചു വരണമെന്നില്ല. അതുകൊണ്ട് പ്രത്യേകം വാഴ നടും. ആ ഉരുണ്ട ഏത്തപ്പഴം കിട്ടുന്ന വാഴ പ്രത്യേകം നടും. അല്ലെങ്കിൽ പുറത്തുനിന്ന് മേടിക്കും. എന്തായാലും നല്ല സാധനം നോക്കി മേടിക്കണം.
കവി ബാലചന്ദ്രൻ ചുള്ളിക്കാട് പങ്കുവച്ച ഓണം ഓർമ്മകളാണ് നിങ്ങൾ കേട്ടത്.
ART CAFE, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.